ഓപ്പറേറ്റ് ചെയ്യുന്ന സിസ്റ്റം, അതായത് സോഫ്റ്റ്വെയർ ആണ്. അപ്പൊ ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിനെന്ത് ചെയ്യുക, ഫോർമാറ്റ്. ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിനകത്ത് ഡാറ്റ സ്റ്റോർ ചെയ്യുന്നത് വെച്ചാൽ, ആ സോഫ്റ്റ്വെയർ ഏതാണ് ടെക്നോളജി, ആ ടെക്നോളജി ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഈ പ്രൈമറി ഉപയോഗിച്ചിട്ടുള്ള ഈ പാർട്ടീഷൻ നമുക്ക് എന്ത് ചെയ്യണം? ഫോർമാറ്റ് ചെയ്യണം. അതായത് ഉപയോഗിക്കാൻ പറ്റിയ രീതിക്ക് ആക്കി മാറ്റണം. ഇനിയിപ്പോ അതല്ല, അതിന്റെ നേരെ ഓപ്പോസിറ്റിലെ വേറെ ടെക്നോളജി, അതിനൊരു ബന്ധമില്ലാത്ത ടെക്നോളജിയാണ് ലിനക്സ് എന്ന് പറയുന്ന ടെക്നോളജി. ഈ ലിനക്സ് എന്ന് പറയുന്ന ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡിസ്കിനെ ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഡിസ്കിനകത്ത് ഡാറ്റ സ്റ്റോർ ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ടെക്നോളജി ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യണം? ഇതിനെ ഫോർമാറ്റ് ചെയ്യണം. ആ ടെക്നോളജി ഉപയോഗിച്ച് ഫോർമാറ്റ് ചെയ്യുമ്പോഴേ എന്ത് ചെയ്യുള്ളൂ? ഈ ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് അതിന്റെ ഡാറ്റ സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അതല്ല, മൈക്രോസോഫ്റ്റിന്റെ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. വിൻഡോസ് എന്ന് പറഞ്ഞ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ചിട്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുന്നത്. വിൻഡോസ് എന്ന് പറഞ്ഞ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ കയറിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഡാറ്റ സ്റ്റോർ ചെയ്യുന്നത്. വിൻഡോസ് എന്ന് പറഞ്ഞ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് ഇതിനകത്ത് ഡാറ്റ പ്ലേ ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വിൻഡോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലെങ്കിൽ വിൻഡോസ് എന്ന് പറഞ്ഞ ടെക്നോളജി ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യണം? ഈ സാധനത്തിന് ഫോർമാറ്റ് ചെയ്യണം. അപ്പൊ ഓരോരോ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഫോർമാറ്റ് ചെയ്യുന്നതിന് നമ്മൾ ഓരോ കാരണം നമ്മൾ പറയുന്നത് ഫയൽ സിസ്റ്റം എന്നുള്ള സംവിധാനം, അല്ലേ? ഈ ഫയൽ സിസ്റ്റം വിൻഡോസിൽ ഉപയോഗിക്കുന്ന ഫയൽ സിസ്റ്റത്തിനെ പറ്റി നമ്മൾ പറഞ്ഞ എന്താണ്? NTFS file system, new technology file system. അതല്ലാന്നുണ്ടെങ്കിൽ FAT file system, FAT file allocation table 16, file allocation table 32, അല്ലേ? ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഫയൽ സിസ്റ്റത്തിനെ പറ്റി പറഞ്ഞു. ഈ ഫയൽ സിസ്റ്റം, ഇത് ഏതെങ്കിലും ഒരു ഫയൽ സിസ്റ്റം ഉപയോഗിച്ചിട്ട് വേണം ഈ സാധനത്തിനെ ഫോർമാറ്റ് ചെയ്ത് ഫോർമാറ്റ്.